ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദോ. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന്, അതായത് പതിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് മേടം ഒന്ന് മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അത്തം നക്ഷത്രം അല്ലെ? അത്ത നക്ഷത്രക്കാർക്ക് ഈ വിഷുസംക്രമം അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് കാത്തിരിക്കണേ? അപ്പൊ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ശ്രദ്ധയോടെ നീങ്ങിക്കഴിഞ്ഞാൽ നല്ല നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ടൈം തന്നെയാണ് കേട്ടോ ഈ ടൈം എന്ന് പറയുന്നത്. ശ്രദ്ധയോടെ നീങ്ങണം. ശ്രദ്ധയോടെ നീങ്ങിയാൽ നമുക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാവും. സോ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ വിശദമായിട്ട് തന്നെ നോക്കാം അല്ലെ? ആദ്യം തന്നെ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തിക സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. തൊഴിൽ സംബന്ധമാക്കി നോക്കിയാൽ പുതിയ ചുമതലകളൊക്കെ നമുക്ക് ലഭിക്കാൻ യോഗമുള്ളൊരു സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്, വിഷു സമയം എന്ന് പറയുന്നത് കേട്ടോ, വിഷു കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്രൊമോഷൻസ് ഒക്കെ ലഭിക്കാനും യോഗം കാണുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. ബിസിനസ്സിലൊക്കെ ഉയർച്ച കാണുന്ന ടൈമാണ് ടൈം എന്ന് പറയുന്നത്. നമ്മുടെ കഴിവുകളൊക്കെ തെളിയിക്കേണ്ട സമയമാണ് ടൈം. വെച്ചാൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. സോ നമ്മുടെ കഴിവുകൾ ഇനി മറച്ച് വെക്കാതെ കൃത്യമായിട്ട് അതിൻ്റെ മറനീക്കി മുന്നോട്ട് കൊണ്ടുവരിക എന്നാണ് പറയാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമുക്കൊരു ചെറിയ മടുപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ മടുപ്പൊക്കെ ഒന്ന് നീക്കി വെക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഫലത്തെയും, കാരണം നമ്മുടെ പക പല നേട്ടങ്ങളും നമുക്ക് എത്താൻ പറ്റാതെ വന്ന നമ്മുടെ മടുപ്പും മടിയൊക്കെ കാരണമായിരിക്കും. സോ ആ കാര്യങ്ങൾ ഈ ടൈമിൽ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അതുപോലെ ജോലി സ്ഥലത്ത് നമ്മളെ പ്രതീക്ഷിക്കാത്ത പല മാറ്റങ്ങളും സംഭവിക്കാനിടയുള്ള കാണുന്ന സമയമാണ്. സാമ്പത്തികമായ മികച്ച അവസരങ്ങളൊക്കെ ലഭിക്കുന്ന അല്ലെങ്കിൽ വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും, കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനൊക്കെ അനുകൂലമായ സമയമാണ്. പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉചിതമായ സമയം തന്നെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എക്സ്പെൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അമിത ചെലവ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് നടത്തുന്ന അമിത ചെലവുകളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കാം. കച്ചവട കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ജാഗ്രതയോടുമാണ് നീങ്ങുക എന്ന് പറയുന്നത്. ഒരു ബിസിനസ് രംഗത്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ബിസിനസ് കാര്യങ്ങൾ കൃത്യമായ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കണം. ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്.
കൃത്യമായ നിരീക്ഷണവും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും പറയേണ്ടതുമാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് പറയാതിരിക്കല്ല. കൃത്യമായിട്ട് നിങ്ങൾ ഡിസിഷൻ എടുക്കണം. കൃത്യമായിട്ടുള്ളതാണ്. നോ പറയേണ്ടടുത്ത് നോ പറയണം, എസ് പറയേണ്ടടുത്ത് എസ് പറഞ്ഞു തന്നെ നിങ്ങൾ നീങ്ങണം. കച്ചവട കാര്യങ്ങളിൽ ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. അങ്ങനെയാണെങ്കിൽ ജാഗ്രതയോടെ നീങ്ങി കഴിഞ്ഞാൽ കച്ചവട കാര്യത്തിൽ ഞാൻ പറഞ്ഞു ബിസിനസ് കാര്യത്തിൽ ഉയർച്ച ഉണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ ടാക്സ് റിലേറ്റഡ്, കോർട്ട് റിലേറ്റഡ് കേസൊക്കെ ഉള്ളവർക്ക് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ഒന്ന് ജാഗ്രത വരുത്തുന്നത് നല്ലതാണ്. ഈ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും കേട്ടോ. ടാക്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അടിച്ചു പോകുന്നതൊക്കെ ആയിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റഡ്, കുടുംബം റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ പ്രണയത്തിലൊക്കെ ആയിരുന്നവർക്ക് വിവാഹത്തിലേക്ക് മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ്. എന്നിരുന്നാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകും, ഉണ്ടാകില്ല എന്നല്ല. എന്നിരുന്നാൽ പോലും അത് വിവാഹ കാര്യത്തിലേക്കൊക്കെ നീങ്ങാൻ പറ്റുന്ന സമയം തന്നെയാണ് കേട്ടോ. കുടുംബത്തിൽ സന്തോഷകരമായ വാർത്തകളൊക്കെ വരാൻ യോഗമുള്ള സമയമാണ്. സന്താന ഭാഗ്യം പറയാവുന്ന സമയമാണ് കേട്ടോ. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന വളരെ ഉത്തമമായിരിക്കും. അവരുടെ എന്താണ് അലക്ഷ്യമായിട്ടുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളിലൊന്ന് കണ്ണുവെക്കുന്നത് ഭയങ്കര ഉത്തമമായിരിക്കും. അവർ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ, അവരുടെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ വരുത്തി ഒന്ന് കൺട്രോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ എന്താണ് സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഉയർച്ചയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ടൈമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താണ് അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ തടസ്സങ്ങളും എന്താണ് കുറച്ച് അലസത മടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊന്ന് നിരീക്ഷിക്കുക, അവരുടെ കാര്യങ്ങളിലൊക്കെ ഒന്ന് നോക്കുന്നതൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ് കേട്ടോ. ദാമ്പത്യ ജീവിതത്തിലായാലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. സോ ആ കാര്യങ്ങളൊന്ന് ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത അത്ത നക്ഷത്രത്തിൽ ജനിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ടൈം എങ്ങനെയുണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ടൈം നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മത്സര പരീക്ഷയൊക്കെ ഉന്നതമായ സമയമാണ്. അതുപോലെ തന്നെ മെന്റേഴ്സിന്റെ, നമ്മുടെ ടീച്ചേഴ്സിന്റെ ഒക്കെ നമുക്ക് സപ്പോർട്ട്, സഹായങ്ങൾ കിട്ടുന്ന സമയമായിരിക്കും. ഇവിടെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ചോദിച്ചാൽ ഉണ്ടാവും. കാരണം എന്താണല്ലോ, നിങ്ങളുടെ ലേസിനെസ്, ഒരു കാര്യത്തിനോടൊരു താല്പര്യക്കുറവ്, ഒരു ഉന്മേഷമില്ലായ്മ, ഇതൊക്കെ നിമിത്തം നിങ്ങൾക്ക് ഈ മത്സര പരീക്ഷയ്ക്ക് നേട്ടം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ അലസതയും മടിയും താല്പര്യക്കുറവ് കാരണം തന്നെ അതിലൊക്കെ എന്താണ് ഒരു പിന്നോക്കം വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും. മനസ്സിലാക്കേണ്ടത് നല്ല സമയങ്ങൾ വരുമ്പോൾ നമ്മളത് ഉപയോഗിക്കണം. ഓക്കെ, ഉപയോഗിക്കാതെ അവിടെ മടിയും അലസതയൊക്കെ കാണിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ നല്ല സമയം പോയി കഴിഞ്ഞാൽ പിന്നെ കഷ്ടസമയത്ത് നമ്മൾ കൂടുതൽ കടന്ന് ബുദ്ധിമുട്ടിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല കേട്ടോ. അവസരങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കാം. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന പല രോഗങ്ങളും മാറി തുടങ്ങുന്ന സമയത്തായിരിക്കും. ഹൃദ്രോഗങ്ങൾ, പ്രമേഹ രോഗങ്ങളൊക്കെ കാര്യം കൃത്യമായിട്ട് മെഡിസിനൊക്കെ എടുത്ത് അതൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ മാനസികമായ സമ്മർദ്ദമൊക്കെ കുറയ്ക്കാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ മിതമായ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള റെസ്റ്റസ്, ഉറക്കമൊക്കെ എടുക്കുന്നത് കൃത്യമായിട്ട് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ആരാന്ന് വെച്ചാൽ കുറച്ച് വയസ്സായവരുണ്ടല്ലോ, സീനിയേഴ്സ്, അതുപോലെ തന്നെ ഗർഭിണികൾ, അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ രണ്ട് പേരെ കൂടുതൽ ജാഗ്രത. മറ്റുള്ള ആളുകൾ അത്ര ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല ആരോഗ്യ കാര്യങ്ങൾ. പക്ഷെ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ ആഹാര കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള കൺട്രോൾ ചെയ്യുന്ന വളരെ ഉത്തമമായിരിക്കും കേട്ടോ. ഇനി ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഗുണഫലങ്ങളെ കുറച്ച് ഉത്തേജിപ്പിക്കാൻ എന്തൊക്കെ പരിഹാരങ്ങളാണ് ഉള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മഹാലക്ഷ്മി ആരാധന നടത്തുന്നത് നല്ലതാണ്. നമുക്ക് സാമ്പത്തികമായ ഉയർച്ചയും ഐശ്വര്യമൊക്കെ ഉണ്ടാക്കും. സോ എന്ത് ചെയ്യാ, മഹാലക്ഷ്മീനെ ആരാധിക്കുന്നൊക്കെ നിത്യേന ആരാധിക്കുന്നതൊക്കെ ഉത്തമമാണ്. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് ധാരയൊക്കെ നടത്തുന്ന ഉത്തമമായിട്ടുള്ള ഫലങ്ങളെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ ആഴ്ച രണ്ടെന്ന രീതിയിൽ ജപിക്കുന്നത് നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജപിക്കാവുന്ന ദിവസങ്ങൾ നിങ്ങൾ ജപിക്കാം. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചൊന്നും നമുക്ക് ഡെയിലി ജപിക്കാൻ അല്ലെങ്കിൽ ആഴ്ച രണ്ട് ദിവസം കൃത്യമായിട്ട് ജപിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂല. സോ അങ്ങനെയുള്ളപ്പോ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ വീട്ടിൽ മറ്റുള്ള ആൾക്ക് ഹനുമാൻ ചാലീസ ജപിക്കാൻ അറിയാമെങ്കിൽ, പാരായണം ചെയ്യാൻ അറിയാമെങ്കിൽ അവരെയും കൊണ്ട് പാരായണം ചെയ്ത് നിങ്ങളത് കേൾക്കുക, അതല്ലെങ്കിൽ മൊബൈലിൽ അത് ഇട്ടേക്കുക. എന്നിടത്ത് മൊബൈലിൽ തന്നെ ഇടുക എന്നുള്ളതല്ല ലക്ഷ്യം, നിങ്ങളെ വീട്ടിലത് ജപിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പ്രയോജനം കൂടുതലായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ജപിക്കാവുന്ന ദിവസം ജപിക്കാം, നിങ്ങൾക്ക് ജപിക്കാൻ പറ്റാത്ത ദിവസം ജപിക്കേണ്ടത് പറയില്ല. എന്താണ്, ജപിച്ചില്ലാത്ത ദോഷമൊന്നുമില്ല. ഞാൻ ദിവസം വേറെ ആരും ജപിക്കാൻ അറിയുന്നവരൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ജപിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വിടാം. ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. സോ അങ്ങനെ നോക്കുക. അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് ഈ ഒരു ടൈമിൽ നമുക്ക് വളരെ വേഗം ഫലം ചെയ്യും. സോ നിങ്ങൾ സുപ്രധാനമായിട്ടൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. ഇനി ഒന്നും പറ്റൂല, പച്ച നിറം വസ്ത്രം ധരിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കർച്ചീഫെങ്കിലും പച്ച നിറത്തിൽ കൈ കരുതുന്ന എപ്പോഴും ഡെയിലി ഒരു പച്ച കർച്ചീഫ് കൈ കരുതുന്നതല്ല. കാരണം ഡെയിലി പച്ച വസ്ത്രം തന്നെ ധരിച്ച് നമുക്ക് ഒരിടത്ത് പോകാൻ പറ്റൂല അല്ലെ. അപ്പൊ ഡെയിലി കൊണ്ടാവുന്ന ഒരു കാര്യമാണ് കർച്ചീഫ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ കർച്ചീഫ് പച്ച നിറത്തിലുണ്ടാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സുകൾ പച്ച നിറത്തിൽ വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് കേൾക്കുന്നതല്ല, അല്ലെങ്കിൽ കട അന്വേഷിച്ച പച്ച നിറം കിട്ടുമായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ്, ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ കർച്ചീഫ്. ഓക്കെ, കർച്ചീഫ് ഒരു പച്ച നിറത്തിലുള്ള കർച്ചീഫ് കരുതി കയ്യിലെപ്പോഴും നല്ലത് എപ്പോഴും നല്ലതാണ്. കാരണം നമുക്കൊരു പോസിറ്റീവായിട്ട് എനർജി നമ്മളെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബുധനാഴ്ച ദിവസം വെളുത്ത പുഷ്പങ്ങൾ ദേവീക്ഷേത്രത്തിലൊക്കെ നമ്മൾ സമർപ്പിക്കുന്നതൊക്കെ വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. വെളുത്ത പുഷ്പങ്ങൾ ബുധനാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് ഹാപ്പി ആയിട്ട് സൽക്കർമ്മങ്ങളും സൽചിന്തയോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് പോവാ കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ ഈ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ച് എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കുന്നവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പിടിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യുക. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഓക്കെ കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടോ ദേഷ്യത്തോടോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ലേ, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം ആ എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറിലേക്ക്, രണ്ട് മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാ. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു seven six to seven webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്.
ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് റൂൾസും അതിൻ്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.